അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം എന്നെ.
ഇന്നത്തെ ദിവസല്ല, ഷൂട്ടിങ്ങിന്റെ ദിവസല്ല നിങ്ങൾ ഡിമാൻഡ് ചെയ്യേണ്ടത്.
അനുമോടെ PR-ന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് പോട്ടെ. ഇവിടെ നീ ഷോയ്ക്കകത്ത് വന്നിട്ട് എന്തിതാ കാട്ടിക്കൂട്ടിയത്, അതും കൂടെ ഒന്ന് പറ. ലാസ്റ്റ് വീക്ക് ഇവൾ അനുമോട് കാണിച്ച തോന്നിവാസം നിങ്ങൾ പറ, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ? ഒരു പ്രോഗ്രാമിൽ തലകറങ്ങിയ ഒരു വീഡിയോ ഉണ്ട്, അമ്മയും മോളും, ഞാനതൊന്ന് വെച്ച് തരാവേ. അന്നേ പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. Anumol ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ നമുക്കൊക്കെ. ഓക്കെ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നല്ല രീതി ഇവക്കൊന്ന് കൊടുത്തേക്കണേ ശൈത്യ കുഞ്ഞിനെ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹൈപ്പും കൂടെ കൊടുത്തേക്കണേ. ശൈത്യ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ PR സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ശൈത്യ വന്നിട്ട് പറയുന്നുണ്ട് സത്യം തെളിഞ്ഞു, PR അങ്ങനെയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ PR കൊടുക്കുന്നതിനൊന്നും ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ Anumol ചില കണക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ശൈത്യയുടെ കാര്യം എനിക്ക് അതല്ല സംസാരിക്കേണ്ടത്, PR-ന്റെ കാര്യമാണ് ഇവിടെ കൂടുതലും സംസാരിക്കേണ്ടത്. ശൈത്യം PR കൊടുത്തല്ലോ. ശൈത്യ എത്ര രൂപ PR കൊടുത്തത്? ഒരു മാസത്തേക്ക് 1.5 ലക്ഷം രൂപ ശൈത്യ കൊടുത്തെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ശൈത്യ 10-36 ദിവസം അവിടെ നിന്ന് പോയതേ ഞാൻ പറയത്തുള്ളൂ. 10-36 ദിവസം ശൈത്യ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന PR-ന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. നിങ്ങൾ നല്ല രീതിയിൽ പൈസ കൊടുത്തില്ല, നിങ്ങൾ നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളും കൊടുത്തില്ല. പിന്നെ ശൈത്യ, ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ കട്ടപ്പയെന്ന് വിളിച്ച് പിന്നിൽ നിന്ന് കുത്തി നിന്റെ ട്രോള് കണ്ടിട്ടാണോ നിന്നെ വിലയിരുത്തിയത് ആൾക്കാർ, ജനങ്ങൾ ആണോ അല്ലയോ? നിന്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ലാസ്റ്റ് ആഴ്ച നീ കാണിച്ച എന്തൊക്കെയാണ് അതെല്ലാരും കണ്ടതല്ലേ? ഹേ അഡ്വക്കേറ്റ് ശൈത്യ, ശൈത്യ വന്നിട്ട് വലിയ വീരവാദം അടിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ശൈത്യ, നിന്റെ പൊന്നൊരു വക്കീലായിട്ടുള്ള ശൈത്യയോട് ലാലേട്ടൻ ഒരു ചോദ്യം ചോദിച്ച സമയത്താണെങ്കിൽ ബബ്ബ അടിച്ചാണ് ഈ പറയുന്ന ശൈത്യ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്റെ പൊന്ന് ശൈത്യ എന്താണെന്ന് ആ ഷോയിൽ ജനങ്ങൾ കണ്ട് വിലയിരുത്തിയാണ് ശൈത്യ. ശൈത്യ അത് ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, വാരണാസിയിലൊക്കെ പോയി ഞാൻ നോക്കുമ്പം മാലയൊക്കെ ഇട്ട് നിൽക്കുന്നു. ചിലപ്പോൾ പ്ലാച്ചി ശാപം പോകാൻ വേണ്ടിയായിരിക്കും ചേച്ചി ആ ഒരു മാല ഇട്ടേക്കുന്നത്. അപ്പൊ ചേച്ചിയുടെ ലേറ്റസ്റ്റ് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഈ അമ്മയും മകളും എന്ന് പറഞ്ഞ പ്രോഗ്രാമിനകത്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഫോട്ടോസും കൂടെ ട്രോഫി കൊടുക്കാൻ നേരത്ത് അങ്ങോട്ട് അവർക്ക് പറ്റത്തില്ലെന്ന് പറയുന്നു. അതിന് മുമ്പ് തന്നെ ഇവരുടെ പ്രോഗ്രാം ശരിയല്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ അവർ ക്വിറ്റ് ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നു. എല്ലാം ഇവൾമാരുടെ എന്താ പറയാ, ഇവർക്ക് സപ്പോർട്ടും അനുകൂലമായിട്ട് പോകുന്ന രീതി വരണം. ബിഗ് ബോസ് ഷോയിൽ തന്നെ എല്ലാവരും വിചാരിച്ച് സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്, അങ്ങ് കപ്പും തൂക്കി അങ്ങ് വരുമെന്നാണ് കരുതിയത്. അന്ന് സ്ക്രീനിൽ ഇതുപോലെ തന്നെ അനുമോടെ അടുത്തിരുന്നിട്ട് ഇല്ല ആണുങ്ങളെല്ലാം പെണ്ണുങ്ങളുടെ ഇതൊക്കെ Anumol ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ ആണുങ്ങളുണ്ട് ഈ പെണ്ണുങ്ങളെ മണപ്പിച്ച് നടക്കുന്നത് എന്നുള്ള രീതിയിലാണ്. ആ സമയത്ത് ഇവള് കൂടിയിരിപ്പുണ്ടായിരുന്നു. അന്ന് രാത്രി ഇവള് വിഷയം മാറ്റിയ ടീമാണ്. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. ഞാൻ അമ്മയും മകളും ഇതിനകത്ത് ആദ്യം ഒരു വീഡിയോ വെച്ച് തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യം മനസ്സിലാക്കാം അന്നത്തെ അഭിനയം എന്താണെന്ന്.
ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
കുട്ടി സ്പെഷ്യലി കുട്ടികൾ കാണുകയാണിത്. ഏറ്റവും വലിയ താജ്മഹൽ ഒരു കാരണവശാലും ചാർമിനാറാവില്ല.
പിന്നെ എന്തെങ്കിലും ഒരു ഇതേപോലെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു.
അല്ല, നിങ്ങൾ ഒന്നുമില്ലെങ്കിലും നമ്മുടെ ഡയറക്ടറോട് പറയണ്ടേ?
അതെന്താ ചേട്ടൻ ആരുടെ അടുത്ത് ചോദിക്കാത്ത?
ശൈത്യ, ശൈത്യ, ശൈത്യ കുട്ടി.
ഇന്നത്തെ ദിവസല്ല, ഷൂട്ടിങ്ങിന്റെ ദിവസല്ല നിങ്ങൾ ഡിമാൻഡ് ചെയ്യേണ്ടത്.
അയ്യോ ചേച്ചി.
ഹോ, ഇങ്ങനെ ഒരു തലവർക്ക് ആദ്യമായിട്ടാണ് മുട്ടൊക്കെ മടക്കി വെച്ച് പാവം താഴെ. അയ്യോ ശാസ്ത്രം. ഇതല്ല, ഇതിന്റെ അപ്പുറം അഭിനയിക്കും നിങ്ങൾ, ഇതിന്റെ അപ്പുറവും നിങ്ങൾ അഭിനയിക്കും. എനിക്ക് തോന്നി ഇവരെ അതിനകത്ത് പ്രോഗ്രാമിനെ കൊണ്ടുവന്നതല്ല, ഡാൻസ് കളിപ്പിക്കാൻ കോമ്പറ്റീഷന് വന്നതല്ല, നാടകം അഭിനയിപ്പിക്കാൻ വേണ്ടി എനിക്ക് പ്രത്യേകം കാശ് കൊടുത്ത് നിർത്തിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫുൾ ഉഡായിപ്പ് ടീംസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഉഡായിപ്പ് ടീം, ഫാമിലി ഫുൾ ഉഡായിപ്പ്. എന്നിട്ട് കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. എടോ, ഞാനൊരു കാര്യം പറയാം, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ബബബ അടിക്കുകയും ചെയ്യുക, അതിനെതിരെ നമ്മൾ പ്രതികരിച്ചാൽ അത് കുറ്റം, അത് കേസ്. നാണമില്ലേ? ഒരു അഡ്വക്കേറ്റാണെന്നും പറഞ്ഞിട്ട് അഡ്വക്കേറ്റിനെ നമ്മളും കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആര് എന്റെ പൊന്നെ ശൈത്യയുടെ സീനിയർ വക്കീലന്മാരും മറിച്ച വക്കീലന്മാരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ആലപ്പുഴയിലല്ലേ ഒക്കെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ശൈത്യ അത് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും കേസ് കൊടുത്ത സ്ഥിതിക്ക് കൊടുക്ക്. എന്തായാലും കൂട്ടിന് അതിലൂടെ ഉണ്ടോണ്ട് കുഴപ്പമില്ല കേട്ടോ. കൂട്ടിന് പോകാൻ ഒരാളായി, എന്തായാലും ഒരു വഴിക്ക് പോവില്ലേ, എൻ്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടോണ്ടൊരു സമാധാനമായി. അപ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവന് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എടേ, നമുക്കിപ്പോൾ 98,000 സബ് ആവാൻ പോകുന്നുണ്ട്. എന്നെയും കൂടെ ഒന്ന് 2000 അടിച്ച് കയറ്റി ഒരു 1 ലാക്ക് ആക്കടി. ഓക്കെ, എന്തായാലും ശൈത്യയുടെ ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്, അതും കൂടെ വെച്ച് തരാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
നിർത്ത്. നീ ആ പറഞ്ഞത് തെറ്റ് ശൈത്യയെ. ഇവിടെ കപ്പ് മേടിച്ചു കൊടുത്തത് അവരല്ല, നീയാണ്. ലാസ്റ്റ് ആഴ്ചയിലെ നീ കാരണം ഒരു 10-70,000 വോട്ട് കയറിയിട്ടുണ്ട് അവർക്ക്. 10-70,000 വോട്ട്. ഈ അനീഷ് ഫാൻസ് പോലും ഈ പറയുന്ന അനുമോക്ക് വോട്ട് കൊടുത്തൊരു നിമിഷം ശൈത്യയെ കൊണ്ടാണ്. സത്യം പറയാലോ, ഒരു ഷോയിലെ ഒരു കണ്ടസ്റ്റൻസിനെ വിജയിപ്പിക്കാൻ ശൈത്യയെ പോലെ ഒരാൾക്ക് കഴിഞ്ഞെങ്കിൽ ഒരു വലിയൊരു കാര്യങ്ങൾ തന്നെ. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ജനങ്ങൾ വോട്ട് കൊടുത്ത് തന്നെ ജയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ PR-നൊരു പങ്കുണ്ട് നല്ല രീതിയിൽ. കാരണം ചില കാര്യങ്ങൾ മോശമായിട്ട് പോകുന്ന കാര്യങ്ങൾ വെളുപ്പിക്കാനും ഒക്കെ PR-നെ കൊണ്ട് പറ്റും. അനുമോക്ക് കൊടുത്ത വാക്കവൻ പാലിച്ചിട്ടുണ്ടായിരുന്നു. PR സംബന്ധമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞുതരാം, ജീവൻ ഞാനും തമ്മിൽ ഉള്ള ഒരു വിഷയം. സോറി, ജീവന്റെ കാര്യങ്ങൾ, ജീവിതകഥ മൊത്തം ഞാൻ എടുത്തങ്ങ് പുറത്തിട്ട് അവർ തമ്മിലുള്ള റിലേഷൻ്റെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്തു. ഒരു PR-ന്റെ വർക്ക് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അത് കറക്റ്റായിട്ട് നിറവേറ്റി. അത് രണ്ട് ഫാമിലിയും കൂടെ ചേർത്ത് പിടിച്ചത് കോംപ്രമൈസ് ആക്കി സോൾവ് ചെയ്ത് വിടുമ്പോൾ ഒരു PR അദ്ദേഹം ഏറ്റെടുത്ത ജോലി അവിടെ ഭംഗിയായിട്ട് ക്ലിയർ ആക്കുകയാണ്. ഓക്കെ, ഞങ്ങൾ സംസാരിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഇവളെക്കാളും ഭേദമാണ് കേട്ടോ അവൻ. അവൻ ചെയ്ത പണിക്ക് അവനൊരു കാര്യം, PR എന്ന് പറഞ്ഞവരെല്ലാവരും ഉള്ളതാ. അവൻ ചെയ്ത പണിക്ക് അവൻ 100% നീതി പുലർത്തിയ ഒരു വ്യക്തിയാണെന്ന് ഞാൻ പറയും. ഓക്കെ, ബാക്കി വെക്കാം.
പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്. പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ.
ഓക്കെ.
Very good. വലിയ കടപ്പാടൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇവള് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഞാൻ അകത്ത് പോയി കഴിഞ്ഞതിന് ശേഷം എന്റെ അച്ഛനെ കൊണ്ട് എത്ര 1.5 ലക്ഷം രൂപ മേടിപ്പിച്ചെന്ന്. ഒരിക്കലുമല്ല. Anumol ഉള്ള സമയത്ത് ഇവളാണ് അങ്ങോട്ട് വിളിച്ചിട്ട് അനുമോളുടെ മുന്നിൽ വെച്ചിട്ടാണ് ആ ഡീലും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് അനുമോളാണ് പറഞ്ഞത് എടുക്കുന്നെങ്കിൽ എടുത്തു. അപ്പോഴാണ് ഒരു മാസത്തേക്ക് അയാൾ ഏറ്റെടുത്തത് 1.5 ലക്ഷം രൂപയ്ക്ക്. സാധാരണ അയാൾ 3-4 ലക്ഷത്തിനൊക്കെ എടുക്കുന്നതാണ്. ഈ ഇവരുടെ ദാരിദ്ര്യം പറച്ചിൽ കണ്ടുകൊണ്ടാണ് 1.5 ലക്ഷത്തിന് എടുത്തു കൊടുത്തത്. കള്ളവേ, പഠിച്ച കള്ളം.
ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാര് പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ
ഓക്കെ, അപ്പം മാരാന്റെ കാര്യം പറയുന്നുണ്ട്, തട്ട് താഴെ ഇരിക്കുന്നത്. അതൊക്കെ മാരാർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സത്യം പറഞ്ഞാൽ തൊപ്പി ഒരു 5 ദിവസം മുമ്പ് ഇറങ്ങിയായിരുന്നെങ്കിൽ കപ്പ് കിട്ടാൻ ചാൻസ് കുറവായിരുന്നു. തൊപ്പിയുടെ പവർ അത്രമാത്രം പവറാണ്. അത് വേറൊരു കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ എൻ്റെ പൊന്ന് ശൈത്യ, ഇവിടെ ഇരുന്ന് കൊണയടിക്കുമ്പോൾ ഒരു കാര്യം ശൈത്യ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് ആ ബീബിക്കകത്ത് കാണിച്ചായിരുന്നെങ്കിൽ നീ ഒരു 10-70 ദിവസമെങ്കിലും നിന്നാനേ. ഇത് 2-3 വെള്ളത്തിൽ ഇങ്ങനെ ഒരു നാണവും മാനവും ഇല്ലാതെ നിൽക്കുന്നതുകൊണ്ടാണ് നിനക്ക് ഒരു ഗതിയില്ല പരഗതിയില്ല എന്നുള്ള രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. നാണക്കേടല്ല എൻ്റെ കുഞ്ഞെ, നാണക്കേടാണ്. ദയവ് ചെയ്തിട്ട് ഊളത്തരം കാണിക്കരുത്.
ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
എന്തായാലും ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങിയ സ്ഥിതിക്ക് നമ്മളുണ്ട് കൂടെ. നിങ്ങളങ്ങോട്ട് ഇട്. കുറച്ച് നേരം രേണു സുധിക്ക് റെസ്റ്റ്. ഇനി നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യയായിരിക്കും. ആ നമ്മളെ പോലുള്ളവരൊക്കെ ഉണ്ടോണ്ടല്ലേ നിങ്ങളെ പോലുള്ളവരൊക്കെ അടിച്ചു കയറി വരുന്നത്. ഓക്കെ, എന്തായാലും വാരണാസി ചെന്നിട്ട് പൂവൊക്കെ വിതറി നടക്കുകയാണ്. എന്തായാലും ചേച്ചി അട്ടർ ഫേക്കാണ്, ഉള്ള കാര്യം തുറന്നല്ലേ. പിന്നെ അനുമോടെ PR വിഷയത്തിനെ കുറിച്ച് അതൊരു പ്രത്യേകം നമ്മൾ സംസാരിക്കും. അതിൻ്റെ ഇടയ്ക്കൂടെ നീ കയറി നല്ല കുഞ്ഞാവാൻ നമ്മൾ സമ്മതിക്കൂല, അത്രേ ഉള്ളൂ. അപ്പോൾ ബൈ ഗൈസ്, ലവ് you. ഇവളെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ കൊടുത്താൽ. Bye bye.